ലോകത്തെ ഗ്രസിച്ച ഇസ്ലാമിക ഭീകരാക്രമണത്തിന്റെ നടക്കുന്ന ഓർമ്മകൾക്ക് ഇന്ന് 24 വയസ്സ്. ലോക പോലീസ് എന്ന സ്വയം അവകാശപ്പെട്ട അമേരിക്കയുടെ അഭിമാനത്തിന് മുകളിലേക്ക് ആഗോള ഭീകരതയുടെ വിമാനങ്ങൾ ഇടിച്ചിറങ്ങിയ ദിനം. മനുഷ്യരാശിക്ക് നേരെയുള്ള സമാനതകളില്ലാത്ത ആക്രമണമായിരുന്നു ന്യൂയോർക്കിലെ ഇരട്ട ഗോപുരത്തിൽ നടന്നത്.
The building. Cannot believe it.
2001 September 11 സാധാരണ ദിവസം പോലെയാണ് അന്നേ ദിവസം ആരംഭിച്ചതെങ്കിലും പെടുന്നനെയാണ് ആ വാർത്ത വന്നത്. അമേരിക്കയുടെ അഭിമാനമായി ലോകത്തിനു മുൻപിൽ തലയുയർത്തി നിന്നിരുന്ന ലോക വ്യാപാര സമുച്ചയം ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. സെപ്റ്റംബർ 11-നാണ് ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ അൽഖ്വയ്ദയിലെ 19 അംഗങ്ങൾ ചേർന്ന് 4 അമേരിക്കൻ യാത്രാവിമാനങ്ങൾ റാഞ്ചിയത്. ഇതിൽ രണ്ടെണ്ണം ന്യൂയോർക്ക് സിറ്റിയിലെ ഹൃദയഭാഗത്തുള്ള മൻഹാട്ടനിലെ world ട്രേഡ് സെന്ററിന്റെ ഇരട്ട ടവറുകളിലേക്ക് ഇടിച്ചു കയറി. ഒരെണ്ണം വിർജീനിയയിലെ പെന്റഗൺ ആസ്ഥാനത്തെ ലക്ഷ്യമിട്ടുമെത്തി. വൈറ്റ് ഹൗസ് ലക്ഷ്യമാക്കി പറന്ന നാലാമത്തെ വിമാനം യാത്രക്കാരുടെ ശക്തമായ ചെറുത്തുനിൽപ്പിനെ തുടർന്ന് പെൻസിൽവാനിയയിലെ സോമർസെറ്റ് കൗണ്ടിക്ക് സമീപം തകർന്നു വീഴുകയായിരുന്നു. 110 നിലകളുള്ള ഇരട്ട സമുച്ചയങ്ങൾക്ക് പുറമെ ലോക വ്യാപാര കേന്ദ്രത്തിലെ 5 കെട്ടിടങ്ങൾക്ക് കൂടി ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചു. ഇതുകൂടാതെ മൻഹാട്ടൻ ദ്വീപിലെ 25ഓളം കെട്ടിടങ്ങൾക്കും 4 ഭൂഗർഭ സ്റ്റേഷനുകൾക്കും കനത്ത നാശനഷ്ടമാണുണ്ടായത്. 110 നിലകളുള്ള ഇരട്ട ടവറുകളാണ് തകർന്ന് തരിപ്പണമായത്. ഭീകരൻ ഒസാമ ബിൻ ലാദനാണ് ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. രഹസ്യമായി america വളർത്തിയെന്ന് പ്രചരിപ്പിക്കുന്ന ഭീകരനെ അമേരിക്കയുടെ സീൽ കമാൻഡോ സേന തന്നെ പാകിസ്ഥാനിലെത്തി കൊലപ്പെടുത്തി മൃതദേഹം കടലിലൊഴുക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് ജനം.